നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള മലയാളത്തിന്റെ സ്വന്തം സ്വകാര്യ അഹങ്കാരമാണ് mohanlal. തെന്നിന്ത്യൻ സിനിമാ ലോകം മുഴുവൻ പങ്കെടുത്ത താരവിവാഹമായിരുന്നു mohanlal ഇന്റേത്. മാത്രമല്ല, mohanlal ഇനെ പോലെ തന്നെ mohanlal ഇന്റെ കുടുംബവും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്നും mohanlal ഇനെ പോലെ തന്നെ suchithraയുടെയും വാർത്തകൾ എപ്പോഴും ചർച്ചയാകാറുണ്ട്. suchithra ജനിച്ചതും വളർന്നതുമെല്ലാം ചെന്നൈയിലാണ്. കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലുമെല്ലാമായി mohanlal ഇന് വീടുകളും ഫ്ളാറ്റുകളുമെല്ലാം ഉണ്ടെങ്കിലും കുടുംബം കൂടുതൽ സമയം ചെന്നൈയിലാണ് താമസിക്കാറുള്ളത്. ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് പ്രായവ്യത്യാസമുണ്ട്. suchithraയ്ക്ക് ഇപ്പോൾ അമ്പത്തിനാല് വയസ്സാണ് പ്രായം. എന്തു ചെയ്താലും suchithraയെ ഇംപ്രസ് ചെയ്യിക്കാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ mohanlal പറഞ്ഞത്. മറ്റുള്ള താരങ്ങളെ പോലെ മക്കളോടും ഭാര്യയോടുമുള്ള സ്നേഹം പരസ്യമായി കാണിക്കുകയോ അതേക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുകയോ ചെയ്യാത്ത ഒരാളാണ് mohanlal. എല്ലാവരോടും ആവശ്യമായ ഡിറ്റാച്ച്മെന്റ് സൂക്ഷിച്ചാണ് താൻ സ്നേഹം പ്രകടിപ്പിക്കാറ് എന്നുള്ളത് mohanlal തന്നെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. അധികം അറ്റാച്ച്ഡ് ആയാൽ താൻ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്ന വേദനകൾ സഹിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം താൻ അങ്ങനെ പെരുമാറാറുള്ളതെന്ന് mohanlal ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അടുത്തിടെയാണ് mohanlal suchithra ദാമ്പത്യത്തിന് മുപ്പത്തിയേഴ് വയസ്സ് തികഞ്ഞത്. പതിവ് പോലെ ഇത്തവണയും മനോഹരമായ ഇരുവരും അടുത്ത സുഹൃത്തുക്കൾക്കൊപ്പവും ബന്ധുക്കൾക്കൊപ്പവും വിവാഹ വാർഷികം ആഘോഷമാക്കിയിരുന്നു. mohanlal സിനിമയിൽ സജീവമായി തുടങ്ങിയ കാലം മുതൽ suchithra അദ്ദേഹത്തിന്റെ ആരാധികയാണ്. പക്ഷേ അന്നും ഇന്നും മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രനെ പ്രേക്ഷകർക്ക് എന്നതുപോലെ suchithraയ്ക്കും ഇഷ്ടമല്ല. വില്ലൻ വേഷങ്ങളിൽ നിന്നും മാറി അദ്ദേഹം ഹീറോ കഥാപാത്രങ്ങൾ ചെയ്ത് തുടങ്ങിയതോടെയാണ് suchithraയ്ക്കും ദേഷ്യം മാറി നടനോട് ഇഷ്ടം വന്നു തുടങ്ങിയത്. പിന്നീട് അത് മൗനമായുള്ള പ്രണയമായി. വിവാഹത്തിന് മുമ്പ് താരത്തെ തേടിപ്പിടിച്ച് ദിവസവും അഞ്ചു കാർഡുകൾ വരെ suchithra അയക്കുമായിരുന്നു. അന്ന് അനുദിനം ആരാധികമാരുടെ എണ്ണം വർദ്ധിക്കുന്ന താരമാണ് mohanlal. തനിക്ക് നിരന്തരമായി കാർഡുകൾ അയച്ചിരുന്ന ആരാധിക താനായിരുന്നുവെന്ന് suchithra mohanlal ഇനോട് ഇന്നും പറഞ്ഞിട്ടില്ല. mohanlal ഇനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പിതാവ് ബാലാജിയോട് suchithra പറഞ്ഞതോടെയാണ് ഇരുവരുടെയും വിവാഹം നടത്താമെന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അത്യാഡംബരപൂർവ്വം തെന്നിന്ത്യൻ സിനിമ മുഴുവൻ പങ്കെടുത്ത ആഘോഷമായാണ് mohanlal suchithra വിവാഹം നടന്നത്. അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നതിനാൽ mohanlal suchithra വിവാഹം കാണാൻ മാസികകളും കാസറ്റുകളും വരെ വാങ്ങിയ ആളുകളുണ്ട്. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ താരദമ്പതികളുടെ വിവാഹ നിശ്ചയത്തിന്റെ വീഡിയോയാണ് ഫാൻ പേജുകളിൽ വീണ്ടും പ്രചരിക്കുന്നത്. പച്ച നിറത്തിലുള്ള പട്ടുസാരിയും അതിനിണങ്ങുന്ന മിനിമൽ ട്രഡീഷണൽ ആഭരണങ്ങളും ധരിച്ച് മുല്ലപ്പൂവും ചൂടി ശാലീന സുന്ദരിയായാണ് suchithra വിവാഹ നിശ്ചയത്തിനെത്തിയിരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിലുള്ള കുർത്തയും ജുബയുമായിരുന്നു mohanlal ഇന്റെ വേഷം. മോതിരം മാറൽ ചടങ്ങിനായി വേദിയിലേക്ക് കയറും മുമ്പ് ഇരുവരും മാതാപിതാക്കളുടെ കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. തന്നെ ടെൻഷനാക്കരുതെന്ന് ഒപ്പം കൂടി നിന്ന് കൗണ്ടർ അടിച്ചവരോട് mohanlal പറയുന്നത് കേൾക്കാം. ഇടയ്ക്ക് ധൈര്യം കൂട്ടാനായി കുഞ്ഞമ്മയെയും ലാൽ വിളിക്കുന്നുണ്ട്. മണ്ഡപത്തിലേക്ക് suchithra എത്തിയതോടെ പ്രണയനായകന്റെ മുഖം നാണത്താൽ ചുവന്നു തൊടുത്തു. മോതിരമിടാനായി suchithra കൈ നീട്ടിയപ്പോൾ സുജിയുടെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ എന്ന് mohanlal പറയുന്നതും കേൾക്കാം. മുമ്പും ഇരുവരുടെയും ഇതേ വിവാഹ നിശ്ചയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടെങ്കിൽ ആദ്യമായാണ് അന്ന് അവിടെ നടന്ന ഒറിജിനൽ സംഭാഷണത്തോടെ വീഡിയോ സോഷ്യൽ മീഡിയ പേജിൽ പ്രത്യക്ഷപ്പെടുന്നത്. ആ കാലഘട്ടത്തിലെ വീഡിയോ കാസറ്റിലെ സംഭാഷണങ്ങളുടെ ശബ്ദം എങ്ങനെയായിരുന്നുവെന്ന് lalettan ന്റെ വിവാഹ നിശ്ചയ വീഡിയോയിലൂടെ അറിയാൻ കഴിഞ്ഞുവെന്നാണ് ഏറെയും കമന്റുകൾ. ഒരു സിനിമ കാണുന്നത് പോലെ മനോഹരമായിരിക്കുന്നുവെന്നും കമന്റുകളുണ്ട്. വിവാഹത്തിന് മമ്മൂട്ടി അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. സിനിമ സുചിത്രയുടെ രക്തത്തിലുള്ളതാണ്. താരപത്നിയുടെ അച്ഛനും സഹോദരങ്ങളുമെല്ലാം സിനിമയിൽ സജീവമാണ്. അതുകൊണ്ട് തന്നെ നടനായ ഭർത്താവിന്റെ തിരക്ക് നിറഞ്ഞ ജീവിതം സുചിത്രയ്ക്ക് വേഗത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. താരകുടുംബത്തിൽ പിറന്നിട്ടും സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയായിട്ടും ലാളിത്യം നിറഞ്ഞ പെരുമാറ്റമാണ് സുചിത്രയുടേത്. അടുത്തിടെ സുചിത്രയുടെ രണ്ട് അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷം താരപത്നി എത്രത്തോളം സിമ്പിളാണെന്നത് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. താരകുടുംബത്തിൽ പിറന്നിട്ടും സൂപ്പർ സ്റ്റാറിന്റെ ഭാര്യയായിട്ടും ലാളിത്യം നിറഞ്ഞ പെരുമാറ്റമാണ് സുചിത്രയുടേത്. അടുത്തിടെ സുചിത്രയുടെ രണ്ട് അഭിമുഖങ്ങൾ പുറത്തു വന്ന ശേഷമാണ് താരപത്നി എത്രത്തോളം സിമ്പിളാണെന്നത് പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ഇന്നലെ സിനിമയിലെത്തിയ താരങ്ങൾ വരെ ജാട കാണിക്കുന്ന കാലത്താണ് ഓൺലൈൻ മീഡിയയുടെ ചോദ്യങ്ങളോട് പോലും ക്ഷമയോടെ നിന്ന് മറുപടി പറയുന്ന suchithra എത്രത്തോളം സൗമ്യമാണെന്നത് മനസ്സിലാകുന്നത്. suchithra ഒപ്പമില്ലാതെയുള്ള mohanlal ഇന്റെ യാത്രകൾ വളരെ കുറവാണ്. മക്കൾ വലുതായ ശേഷം എല്ലായിടത്തും mohanlal ഇനൊപ്പം suchithra ഉണ്ടാകും. അതേസമയം ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് mohanlal ഉം സുചിത്രയും അവരുടെ മുപ്പത്തിയേഴാം വിവാഹ വാർഷികം ആഘോഷമാക്കിയിരുന്നത്. ഭാര്യയ്ക്ക് സ്നേഹചുംബനം നൽകിക്കൊണ്ടാണ് ആശംസകളുമായി mohanlal എത്തിയത്. വിവാഹ വാർഷിക ആശംസകൾ പ്രിയപ്പെട്ട സുചി, എന്നും നിന്നോട് നന്ദിയുള്ളവനാണെന്നും നിന്റേത് എന്നുമാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച ചിത്രത്തിന് അടിക്കുറിപ്പായി mohanlal കൊടുത്തിരിക്കുന്നത്. പിന്നാലെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും ഉൾപ്പെടെ നിരവധി പേരാണ് ആശംസകളുമായി രംഗത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഏപ്രിൽ ഇരുപത്തെട്ടിന് ആയിരുന്നു mohanlal suchithra വിവാഹം. അന്നു മുതൽ lalettan ന് നിഴലായി സുചിത്രയുണ്ട്. വീട്ടുകാര്യങ്ങൾക്ക് പുറമെ താരരാജാവ് തുടങ്ങിവെച്ച ബിസിനസ് സാമ്രാജ്യങ്ങൾ നോക്കി നടത്തുന്നതിലും സുചിത്രയ്ക്ക് പങ്ക് ചെറുതല്ല. suchithra ജനിച്ചതും വളർന്നതും സിനിമ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലാണ്. തമിഴ് സിനിമാ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് Suchithra. My wife is my life എന്നാണ് mohanlal ഭാര്യയെക്കുറിച്ച് പറയാറുള്ളത്. ഞാനും എൻ്റെ ഭാര്യയും വല്ലപ്പോഴും കാണുന്ന ആളുകളാണ്. എന്നിരുന്നാൽ തന്നെയും കാണുമ്പോഴുള്ള ആ പെപ്പപ്പ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. നമ്മൾ ഒരാളെ എങ്ങനെ ബഹുമാനിക്കുന്നോ സ്നേഹിക്കുന്നോ അതുപോലെ അവർ തിരിച്ചു ചെയ്യണം എന്നാണ്. ഞങ്ങൾ തമ്മിൽ എല്ലാ സുന്ദര മനോഹര നിമിഷങ്ങളാണ്. നിമിഷം എന്ന് പറയാനാകില്ല. നമ്മൾ അത് എങ്ങനെ പെർസീവ് ചെയ്യുന്നു, കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ കുട്ടികളും കുടുംബവുമൊക്കെയായി ജീവിക്കുന്ന ആളാണെന്നും mohanlal പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേസമയം mohanlal ഇന്റെ സംസാരങ്ങളും അഭിമുഖങ്ങളും വേണ്ടുവോളം കണ്ടിട്ടുള്ളവരാണ് മലയാളികൾ. ആ നടന വിസ്മയത്തോടുള്ള ആരാധന തന്നെയാണ് എന്നും പ്രേക്ഷകർക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തോടുള്ളത്. അദ്ദേഹത്തിന്റെ ആരാധികയായിരുന്ന ഭാര്യ suchithramohanlal എന്ന് മലയാളികൾക്കറിയാം. ഇപ്പോഴത്തെ suchithra തന്നെ mohanlal ഇനോട് തനിക്കുണ്ടായ ആരാധനയെക്കുറിച്ചും പിന്നീട് അത് പ്രണയമായി മാറിയതിനെക്കുറിച്ചുമെല്ലാം തുറന്നു പറയുന്നുണ്ട്. mohanlal ഇന്റെ സിനിമകൾ കൂടുതലും കണ്ടിട്ടുള്ളത് കോഴിക്കോട്ട് നിന്നാണ്. അത് അവധി ദിവസങ്ങളിൽ ആന്റിമാരുടെ കൂടെയാണ്. സിനിമ കാണാൻ പോകുന്നത് തിരുവനന്തപുരത്ത് വെച്ചാണ് ആദ്യമായി ചേട്ടനെ കാണുന്നത്. ഒരു കല്യാണത്തിന് പോയതായിരുന്നു. അതിനു മുൻപ് സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടെന്നും suchithra പറഞ്ഞു. അന്നൊക്കെ പറഞ്ഞിരുന്ന കോഡ് നെയിമാണ് എസ് കെ പി. ചേട്ടന് ഇതറിയുമോ എന്ന് പോലും എനിക്കറിയില്ല എന്നും suchithra ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അന്ന് എസ് കെ പി എന്നായിരുന്നു lalettan എ വീട്ടിൽ വിശേഷിപ്പിച്ചിരുന്നത്. ആ വാക്ക് കൊണ്ട് ഉദ്ദേശിച്ചത് സുന്ദരക്കുട്ടപ്പൻ എന്നാണ്. ഇക്കാര്യം അദ്ദേഹത്തിന്റെ തന്നെ അറിയുമോ എന്ന് കാര്യം സംശയമാണെന്നും suchithra പറഞ്ഞു. mohanlal ഇന് അക്കാലത്ത് സ്ഥിരമായി കാർഡ് അയക്കുമായിരുന്നു. ഒരു ദിവസം തന്നെ അഞ്ച് കാർഡുകളൊക്കെ അയച്ചിരുന്നെന്നും suchithra പറഞ്ഞു. കാർഡിൽ ഇഷ്ടമുണ്ടെന്ന് തുടങ്ങിയ പല കാര്യങ്ങളും ഉണ്ടാവുമായിരുന്നെന്നും പക്ഷെ അതിൽ പേരോ ഒപ്പോ ഒന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ ആരാണ് അയച്ചതെന്ന് mohanlal കണ്ടെത്തിയെന്നും എന്നാൽ എങ്ങനെ കണ്ടെത്തിയെന്ന ചോദ്യത്തിന് അതൊക്കെ കണ്ടുപിടിച്ചെന്നായിരുന്നു മറുപടിയെന്നും suchithra പറഞ്ഞു. അന്നത്തെ കാലത്ത് വീട്ടിൽ വിവാഹാലോചനകൾ വന്നു തുടങ്ങിയപ്പോഴാണ് തന്റെ പ്രണയം suchithra മാതാപിതാക്കളോട് തുറന്നു പറയുന്നത്. തനിക്ക് വിവാഹം ആലോചിച്ച് തുടങ്ങിയപ്പോൾ തനിക്ക് ഒരാളെ ഇഷ്ടമാണെന്ന് വീട്ടിൽ പറഞ്ഞു. അമ്മയോടും ആന്റിയോടുമാണ് ആദ്യം ഇക്കാര്യം പറഞ്ഞത്. കക്ഷിയുടെ വീട് തിരുവനന്തപുരത്താണ്, അദ്ദേഹത്തെ കല്യാണം കഴിച്ചാൽ മതി. suchithraയുടെ വാക്കുകൾ കേട്ട് ഏതോ ഒരു പയ്യൻ എന്ന് കരുതിയ വീട്ടുകാർ പോലും പിന്നീട് ഞെട്ടി. നടൻ mohanlal ഇനെ ഇഷ്ടപ്പെടുന്നുവെന്നാണ് suchithra പറഞ്ഞത്. പിന്നീട് suchithraയുടെ പിതാവ് ബാലാജി കല്യാണാലോചനയുമായി മുന്നോട്ട് പോയതെന്നും നടി സുകുമാരിയോടായിരുന്നു തന്റെ അച്ഛൻ mohanlal ഇനെ കുറിച്ച് അന്വേഷിച്ചതെന്നും suchithra പറഞ്ഞു. ചേട്ടനും സുകുമാരി ആന്റിയും നല്ല അടുപ്പമുള്ളവരാണ്. ആ വഴിക്കാണ് വിവാഹം അന്വേഷിക്കുന്നതും കല്യാണത്തിലേക്ക് എത്തിയതെന്നും suchithra പറഞ്ഞു.